Hello friends, magic kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഇന്ന് ഒരു സേമിയ ഉപ്പുമാവാണ്. നമ്മൾ പായസം വയ്ക്കുന്ന സേമിയ അല്ല, ഉപ്പുമാവ് സേമിയ പറഞ്ഞാൽ കടയിൽ നിന്ന് കിട്ടും. എളുപ്പത്തിൽ തയ്യാറാക്കുക. അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. ഇത് ഞാൻ ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. ഒരു 4 സ്പൂണ് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായ ശേഷം കടുക് ഇടുക. 2 സ്പൂണ് കടുക്. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സ്പൂണിൽ 1.5 സ്പൂണ് കടലപ്പരിപ്പ് ഉഴുന്നുപരിപ്പ് ഇടുക. ഇട്ട ശേഷം ഉള്ളി, ഒരു ഉള്ളി, വലിയ ഉള്ളിയാണ്, പച്ചമുളക് ഒരു 5 എണ്ണം, ഒരു 3 പറമുളക്, കുറച്ച് കരിവേപ്പില, എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കാവുന്നതാണ്. നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുക. ക്യാരറ്റ് വേണമെങ്കിൽ നമുക്കിടാം. ക്യാരറ്റ്, ക്യാപ്സിക്കം ഉപ്പുമാവ് ഉണ്ടാക്കിയ ലാസ്റ്റ് ക്യാപ്സിക്കം ഇടാം, ബീൻസ് ഇടാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഉള്ളി വറന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഒരു തക്കാളി ഇടുക. കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഭംഗിക്കും, കുട്ടികൾ ബീൻസ് ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതിൽ ഇട്ടിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാം. കാണാനൊരു ഭംഗിയുണ്ടാവും. ഗ്രീൻ പീസ് ഇടാം. ഉള്ളി നന്നായി വറന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാൻ ഈ പാത്രത്തിൽ 3 പാത്രം വെള്ളം ഒഴിക്കുന്നുണ്ട്.
വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഞാൻ അവിടെ ഒരു 1.5 ചെറിയ സ്പൂണിൽ 1.5 സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. വേണമെച്ചാൽ ഇടാം, അല്ലെങ്കിൽ ആവശ്യമില്ല. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. വെള്ളം തിളച്ച ശേഷം നമുക്ക് സേമിയ ഇടാം. ഒരു 1/2 കിലോ സേമിയാണ്. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. സേമിയ ഇതിലേക്ക് ഇടാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം. ചില സേമിയ ഇത്തിരി കട്ടി കൂടിയ സേമിയ ആണെങ്കിൽ നമുക്ക് കുറച്ച് നേരം ആകും, ഒരു 5 മിനിറ്റ് ആകും. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. മൂടി വെക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് ആറിയ ഒന്ന് വിട്ട് വരും. ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി കുറച്ച് ചെറുനാരങ്ങ വെള്ളം ഒഴിക്കാം.
സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സേമിയ കിച്ചടി ഇതാ ഞാൻ പ്ലേറ്റിലേക്ക് എടുക്കാം. ഗ്യാസ് ഓഫാക്കാം. പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഒന്ന് ആറിയ ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. സേമിയ ഉപ്പുമാവ് ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും കഴിക്കാം. കുട്ടികൾ സ്കൂളിൽ വിട്ട് വന്ന ശേഷം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. സ്കൂളിലേക്ക് കൊടുത്തയക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോസ് വരുന്നേരത്തേക്കും എല്ലാവർക്കും നന്ദി.